സിനിമയിലെത്താൻ വേണ്ടി മാത്രം ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യണ എന്നെ പോലത്തെ ആളുകളുണ്ട്. അപ്പൊ അങ്ങനെ ചിന്തിച്ച് കണ്ടന്റുകൾ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. അതിൽ ഭയങ്കര അപ്ഡേഷൻസ് വന്നു, ഇവോൾവ് ആവാൻ തുടങ്ങി, പഠിക്കാൻ തുടങ്ങി ഞാൻ. ഓ ഇങ്ങനെ ക്യാമറ പരിപാടികൾ, ലൈറ്റിങ് പരിപാടികൾ, ഇതൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ പഠിച്ച് പഠിച്ച് വന്നപ്പോൾ ഇത് ഭയങ്കര രസമായി. അങ്ങനെയുള്ളൊരു പ്രോസസ്സിൽ ശരിക്കും പറഞ്ഞാൽ ഈ യൂണിവേഴ്സ് കോൺസ്പേസ് എന്ന് പറയും പോലെ അങ്ങനെയാണ് ഈ തല്ലുമാല ശരിക്കും വരുന്നത്. അത് ഭയങ്കര രസമുള്ളൊരു സംഭവമാണ് തല്ലു.
സക്സസ്.
അതെ, അങ്ങനെയാണ് സംഭവം.
ആ അങ്ങനെ അവിടെ എത്തി. പക്ഷെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ടെക്നിക്കലി യൂസ് ചെയ്യുന്ന സാധനങ്ങൾ, ഇപ്പോൾ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ഒരു ക്വാളിറ്റി, ഇപ്പൊ ചില നമ്മൾ ചിലർ പറയും ഭയങ്കര ക്വാളിറ്റിയിൽ എടുത്തു കഴിഞ്ഞാൽ റീച്ച് ഒന്നും കിട്ടില്ല, ചുമ്മാ എന്തെങ്കിലും ഇങ്ങനെ സ്ലോ മോഷൻ ഒക്കെ തിരിഞ്ഞു വന്നാൽ അതിനൊടുക്കത്തെ റീച്ചാന്നൊക്കെ പറയും.
ഇല്ല, ആ അതെ അതെ, അതാണ് റിയാലിറ്റി
പക്ഷെ ക്വാളിറ്റി, ഭാഷ്യത്തിന്റെ പ്രൊഫൈല് ക്വാളിറ്റി നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത്, അപ്പൊ സ്റ്റാർട്ടിങ് മുതലേ അത് ഭയങ്കര നിർബന്ധമുള്ള ഒരാളായിരുന്നോ?
ഉണ്ട്. ഞാൻ ഞാൻ പറഞ്ഞില്ല, ആദ്യം ഞാൻ സ്വയം വീഡിയോ എടുക്കുന്ന സമയത്ത് വീഡിയോ എടുക്കുന്നു, ഫോണിൽ തന്നെ എഡിറ്റ് ചെയ്യുന്നു, ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ കണ്ടന്റ് ക്വാളിറ്റിയും വിഷ്വലും എന്നെ കൊണ്ട്, അന്ന് ചെറിയ ഫോണാണ്, അതേ പറ്റുള്ളൂ, അതിൽ തന്നെ ക്വാളിറ്റി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ക്വാളിറ്റി കംപ്ലീറ്റ്ലി ടീം വർക്കാണ്. ഇതിൽ നിന്ന് വന്നതാണ് ഇപ്പോഴത്തെ ക്വാളിറ്റി ശരിക്കും. ഇപ്പം ഞാൻ പണ്ടിതൊക്കെ ഞാൻ ഒന്നിച്ച് സന്തോഷ് പണ്ഡിറ്റായി ചെയ്തുകൊണ്ടിരുന്ന സമയത്തൊന്ന് മാറി ക്യാമറ ചെയ്യാൻ ഒരാൾ വന്നപ്പോൾ അയാൾ ഇൻപുട്ടുകൾ വന്നു, അയാൾ അപ്ഡേഷൻസ് വന്നു, അതിനെ ഞാൻ വാല്യൂ ചെയ്യാൻ തുടങ്ങി.
ഒറ്റയ്ക്ക്
അപ്പം അവിടെ ആ ഭാഗം അവർ മെയിൻറ്റെയിൻ ചെയ്തു. ഇപ്പോൾ കിരണായാലും ബാക്കി എല്ലാ പരിപാടികളും, ഇപ്പോൾ ലൊക്കേഷൻ സെറ്റ് ചെയ്യണമെങ്കിലും ആർട്ടിസ്റ്റുകളെ അതൊക്കെ അവൻ ചെയ്യാൻ തുടങ്ങി. അപ്പം ഇവരെല്ലാവരും കൂടി വന്നപ്പോഴാണ് ശരിക്കും ഇപ്പോഴുള്ളൊരു ക്വാളിറ്റിയിൽ വന്നത്.
വന്നത്
ബട്ട് എഗെയിൻ അതിൻ്റെ ഒരു മേൽനോട്ടം പരിപാടി ഉണ്ടല്ലോ, ക്വാളിറ്റി ഡിപ്പ് ആവരുത്, ആ സാധനം ഇപ്പോഴും എൻ്റെ മൈൻഡിലുണ്ട്.
മൈൻഡിൽ.